Hello friends, welcome to Fasee's channel. ഇന്ന് എന്റെ Birthday ആണ്. Happy birthday to me. അപ്പോൾ എനിക്ക് ഇന്നൊരു gift കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്റെ ഇക്ക തന്ന ഗിഫ്റ്റാണേ. പിന്നെ ഞാനൊരു റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. റെസിപ്പി ചെറുതായി ഒന്ന് കരിഞ്ഞു പോയി, പക്ഷെ ഞാനത് ഇടുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി. ഒരു കേക്കാണ്, പക്ഷെ ചെറുതായി ഒന്ന് കരിഞ്ഞു പോയി കേട്ടോ. Birthday അല്ലേ, എന്തെങ്കിലും ഒരു വെറൈറ്റി ഡെസേർട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഡെസേർട്ട് ഞാൻ ഉണ്ടാക്കിയത്. മൂന്ന് പഴം അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് സെന്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് രണ്ട് പീസസ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കിയ ശേഷം ഇതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ബട്ടർ ഒന്ന് നന്നായി മെൽറ്റാക്കി എടുക്കണം. ബട്ടർ മെൽറ്റായ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മെൽറ്റാക്കി എടുക്കാം. നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ പഞ്ചസാര ഒന്ന് ഒഴിവാക്കിക്കോളൂ കേട്ടോ. എനിക്ക് പറ്റിയ മണ്ടത്തരമാണ് ഈ പഞ്ചസാര ഇട്ട് മെൽറ്റാക്കൽ. ഇത് ഇട്ടിട്ടില്ലെങ്കിൽ പഴം ഒന്നും കൂടെ കരിയാതെ നമ്മൾക്ക് കിട്ടിയേനെ. ഇതിട്ടത് കൊണ്ടാണ് പഴം റെസിപ്പിയിൽ ഇങ്ങനെ കരിഞ്ഞു വന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കുക തന്നെ വേണം കേട്ടോ. പഞ്ചസാര മെൽറ്റായ ശേഷം ഈ ഫ്ലെയിം ഒന്ന് നല്ല സ്ലോ ആക്കി വെക്കണം കേട്ടോ. ഓഫ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് പഴമെല്ലാം ഇതിലേക്ക് വെച്ച് കൊടുത്ത് പാൻ ഒന്ന് അടച്ചു വെച്ച് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഒരു കപ്പ് മൈദ മാവും മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്ത് നന്നായൊന്ന് അരിച്ചെടുക്കാം. ഞാൻ ഇതൊരു മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ cake ഒന്ന് നല്ലോണം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കോഴിമുട്ടയും അര കപ്പ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല പോലെ ഇളക്കണം കേട്ടോ. എന്നിട്ട് ഇതിലെ ഈ പഞ്ചസാരയൊക്കെ നന്നായി ഒന്ന് മെൽറ്റാക്കിയെടുക്കണം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം പാടെ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായി ബീറ്റ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ചു വെച്ച മൈദപ്പൊടി ഒരരിപ്പയിലൂടെ ഒന്നുകൂടെ അരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം പാടെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്നുകൂടെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ എല്ലാം പാടെ നന്നായി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മിക്സ് നമ്മൾ നേരത്തെ പഴം വെച്ച് കൊടുത്ത പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സ് ഫുള്ളായി പഴത്തിന് മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം എല്ലാം പാടെ ഒന്ന് ലെവലാക്കി എടുക്കാം. ഇതിന് മുകളിലൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുത്ത് പാൻ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിന് മുകളിൽ ഒരു വെയിറ്റും കൂടെ വെച്ച് കൊടുത്ത് വളരെ ചെറു തീയിൽ വേവിച്ചെടുക്കാം. ഫ്ലെയിം വളരെ ലോ ആക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കാം. വെന്തോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പപ്പട കമ്പി വെച്ച് കുത്തി കൊടുക്കുന്നുണ്ട്. മാവൊന്നും ഇതിൽ പിടിക്കുന്നില്ല, അപ്പോൾ വെന്തു കേട്ടോ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കേക്കിൻ്റെ അടിയിലെ പഴത്തിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. ആഹാ, വളരെ ഭംഗിയായിട്ടുണ്ട്. പക്ഷെ ചെറുതായി ഒന്ന് കരിഞ്ഞു പോയിട്ടാ. ഞാൻ ആദ്യം പറഞ്ഞില്ലേ പഞ്ചസാര മെൽറ്റ് ചെയ്യുമ്പോൾ ആ ആ പഞ്ചസാര ഇട്ട് കൊടുത്തതിൻ്റെ പ്രശ്നമാണ് കേട്ടോ അത്.
ഓക്കെ, അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമ്മൾക്ക് Birthday gift എന്താണെന്നൊന്ന് നോക്കിയാലോ. വളരെ ആകാംക്ഷയോടെ അതിനുള്ളിൽ എന്താണെന്നറിയാൻ വേണ്ടി ഞാനിങ്ങനെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ടോപ്പ് നോച്ച് ബേക്കറിൻ്റെ കവറ് കണ്ടത്. അപ്പോൾ പിന്നെ എന്തെങ്കിലും തിന്നാനുള്ള സംഭവമായിരിക്കും വിചാരിച്ചു. ഇതൊരു ബക്കൽവ സ്വീറ്റ് ബോക്സ് ആണ്. എനിക്ക് സ്വീറ്റ്സ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു അടിപൊളി സ്വീറ്റാണ് കേട്ടോ ഇതിലുള്ളത്. ഇനി അടുത്ത ബോക്സ് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതിൽ കുറച്ച് സിസേഴ്സിൻ്റെ പിക്ചറൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ സിസേഴ്സ് ആയിരിക്കുമോ? അല്ല കേട്ടോ, ഇതിൽ വേറൊരു സംഭവമാണ്. പെന്നൊക്കെ വെക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ഗിഫ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡിൽ ഒരു മണൽത്തരികൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഴുന്നൊക്കെ ഉണ്ട്. ഓക്കെ, കൊള്ളാം കേട്ടോ.
ബർത്ത്ഡേക്ക് വിഷ് ചെയ്യുക, gift തരിക, ഇതൊക്കെ ഒരു സന്തോഷമാണല്ലേ. അപ്പോൾ ഈ ഗിഫ്റ്റ്സൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എത്ര ചെറിയ gift ആണെങ്കിലും നമ്മളെ ഓർത്ത് വെച്ച് നമ്മൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അതൊരു സന്തോഷം പറഞ്ഞാൽ ഒരു വലിയ സന്തോഷം തന്നെയാണല്ലേ.
ഇതൊക്കെ തന്നെയല്ലേ നമ്മുടെ ലൈഫിനെ മനോഹരമാക്കുന്നതും. അപ്പോൾ നമ്മൾക്ക് cake ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. സംഭവം ചെറുതായി കരിഞ്ഞെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ പഴത്തിൻ്റെയും ചോക്ലേറ്റിൻ്റെയും ഒക്കെ കൂടെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ cake മോൾക്ക് കൊടുത്തപ്പോൾ മോൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു തോന്നുന്നു കേട്ടോ. മോള് cake കഴിച്ച് ഹായ് സൂപ്പറായിട്ടുണ്ട് പറഞ്ഞ് തുള്ളി ചാടുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.